പോകണമെന്ന് പറഞ്ഞത് അദ്ദേഹമാണ്, അദ്ദേഹം മാത്രമാണ്. ഇന്നും അദ്ദേഹം ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അറിയോ നിങ്ങൾക്ക്? അങ്ങനെ പോയതാ ഞാൻ. ആ പോയ എന്നെ ആ യു ഡി എഫുമായി യോജിപ്പിക്കാൻ പഠിച്ച പണി പതിനെട്ടും അദ്ദേഹം നോക്കിയിട്ടും പാണക്കാട് തങ്ങൾ ഉൾപ്പെടെ നോക്കിയിട്ടും സംഗതി നടക്കുന്നില്ല. നടക്കാത്തതിന് വേറെ കാരണങ്ങളുണ്ട്. അതെനിക്ക് പറയാനുള്ളത് നിലമ്പൂരിലെ ജനങ്ങളോട്, അത് നമ്മൾ പിന്നീട് ആലോചിച്ച് പറയും. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഇന്നും പറഞ്ഞു, ദയവായി നിങ്ങൾ ഇനി എനിക്ക് വേണ്ടി ദയവായി നിങ്ങൾ ആരും കാല് പിടിക്കരുത്. കോൺഗ്രസ് നേതൃത്വം ഒറ്റക്കെട്ടായി നിൽക്കുന്നു, യു ഡി എഫിൽ ഞാൻ വരണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, കോൺഗ്രസിന്റെ പ്രവർത്തകർ, യു ഡി എഫിന്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, ഇവിടുത്തെ സാമുദായിക കക്ഷികൾ ഈ പിണറായിസം അവസാനിപ്പിക്കാൻ അൻവറിനെ കൂടെ നിർത്തണം, ആത്മാർത്ഥമായി സത്യസന്ധമായി എന്ന് പറയണം. അതിന്റെ പേരിലാണ് നമ്മൾ നിന്നത്. ഇപ്പോഴും ഒരു തലയും വാലും ഇല്ല. കഴിഞ്ഞ രണ്ടാം തീയതി എടുത്ത തീരുമാനം എന്നെ കൂടെ കൂട്ടി സഹകരണ മുന്നണിയാക്കാൻ സമ്മതിച്ചതാ. ഒരു ഡിമാൻഡും എനിക്കുണ്ടായിരുന്നില്ല. ഒരു അലയൻസ്, ഒരു ധാരണ, സഹകരിച്ച് പോകാം. അത് പ്രഖ്യാപിക്കാൻ ഇത്രയും ദിവസങ്ങൾ നീണ്ടുപോയി അല്ലേ? പതിനഞ്ചാം തീയതി എറണാകുളത്ത് വെച്ച് അദ്ദേഹത്തെ കാണുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പറയാന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം വിചാരിച്ചത് എന്താ അറിയോ? തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല, തെരഞ്ഞെടുപ്പ് പോകും എന്ന് നമുക്ക് തോന്നിയല്ലോ. അപ്പൊ ഈ വാലുമ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കാം, മനസ്സിലായില്ലേ? ഫോൺ എടുത്ത ഫോൺ വിളിച്ച ഫോൺ എടുക്കൂല. അദ്ദേഹത്തിന്റെ ഗൺമാന്മാരെ വിളിച്ചാൽ അദ്ദേഹം എടുത്തിട്ട് പറയും, സാർ തിരിച്ചു വിളിക്കൂട്ടോ. അദ്ദേഹത്തെയാണ് യു ഡി എഫ് ഉത്തരവാദിത്തപ്പെടുത്തിയത്. അത് കഴിഞ്ഞു. അപ്പോഴൊക്കെ സ്ഥാനാർത്ഥി ആരാ? എന്നോട് പറഞ്ഞത് ഈ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി വരെ മലയോര കർഷകരുടെ, കുടിയേറ്റ കർഷകരുടെ പ്രതിനിധി ഉണ്ടാകും, അത് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഷൗക്കത്തിനെ നമുക്ക് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെ നിലമ്പൂരിൽ നിർത്താൻ കുഴപ്പമില്ല. പക്ഷെ ഇപ്പം ഈ വന്യജീവി വിഷയം കത്തിക്കാളി നിൽക്കുകയാണ്. അതുകൊണ്ട് ജോയി തന്നെ ആയിരിക്കും സ്ഥാനാർത്ഥി എന്നാ പറയുന്നത് അറിയാം നമ്മള്? ഈ പറയുന്ന പതിനഞ്ചാം തീയതി, ഈ മാസം പതിനഞ്ചാം തീയതി. ഓക്കെ, ഞാൻ ഷൗക്കത്തിനെ പറ്റില്ല എന്ന് പറഞ്ഞതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാനിപ്പത് വിസ്തരിക്കുന്നില്ല. ആരെ നിർത്തിയാലും ഷൗക്കത്ത് അടക്കമുള്ളവരെ യു ഡി ഞങ്ങൾ പിന്തുണക്കും, ഒരു തർക്കമോ കാര്യത്തിന് വേണ്ട. കാരണം അത് പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, ഞാൻ യു ഡി എഫിന്റെ ഭാഗമാകുമ്പോൾ. പക്ഷേ ഞാനും കൂടി യു ഡി എഫിന്റെ ഭാഗമായി നിന്നാൽ ഈ പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം പി വി അൻവറും യു ഡി എഫും ഒരുമിച്ച് നിന്നിട്ടും നിലമ്പൂരിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥകളൊന്നും ആലോചിക്കും. പിന്നെ പിണറായിസം ഉണ്ടോ? പിന്നെ ഇവിടെ ആന്റി ഇൻകംബൻസി ഭരണവിരുദ്ധത ഉണ്ടോ?
കേരളത്തിൽ വരാൻ പോകുന്ന നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ഇത് ബാധിക്കൂലേ? ഞാൻ എന്തിനു വേണ്ടിയാ രാജിവെച്ചത്? മൂന്നാം വട്ടവും പിണറായി വരുന്നു എന്ന നരേഷൻ ഇവിടെ കൃത്രിമമായി സൃഷ്ടിച്ച് ഇവിടെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതല്ല വസ്തുത. ജനങ്ങൾ ആ ഗവൺമെന്റിനെതിരാണ് എന്ന് കേരളീയ സമൂഹത്തെ ബോധ്യപ്പെടുത്താനല്ലേ ഞാൻ രാജിവെക്കുന്നതിന്റെ ഒരു കാരണം. എന്താ എനിക്ക് അപ്പ പറഞ്ഞൂടെ? പിണറായിക്കെതിരെ നിലമ്പൂരിൽ ജനങ്ങളെ ഒപ്പം നിർത്തി യു ഡി എഫിന്റെ സഹായത്തോടു കൂടി ഞാൻ അവിടെ മത്സരിച്ച് ജയിക്കുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ പോലെ ആരെങ്കിലും പറ്റൂല എന്ന് പറയോ? പറയോ? എന്നെ ഈ ഈ കുറ്റവാളിയാക്കുന്ന കേരളത്തിലെ ജനങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ തടയോ? എനിക്ക് മത്സരിച്ചൂടെ? ഇപ്പൊ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലല്ലേ? ഇപ്പൊ ഈ അൻവറിനെ തെറി പറയുന്ന ആളുകൾ മുഴുവൻ ഈ പ്രചരണ രംഗത്തുണ്ടാവില്ലേ? ഞാൻ എന്താ ചെയ്തത്? ഞാൻ പറഞ്ഞു മലയോരത്ത് പ്രശ്നമുണ്ട്, ഒരു കുടിയേറ്റ കർഷകൻ ഇവിടെ സ്ഥാനാർത്ഥിയാവണം, അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇപ്പൊ എല്ലാവരും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണ്ടല്ലോ. ഒരു മലയോര കുടിയേറ്റ കർഷകനെ ആരെങ്കിലും പരിഗണിച്ചോ? ആരെങ്കിലും? ഇപ്പൊ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, സ്വരാജ് എൻ്റെ അടുത്ത സുഹൃത്താണ്, എനിക്ക് ഇഷ്ടമാണ് വ്യക്തിപരമായിട്ട്. പക്ഷേ ഈ പിണറായിസത്തിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ വക്താവാണ് ആര്? ഈ സ്വരാജ് അല്ലേ? പിണറായിസത്തെ താലോലിക്കുന്നതിൽ മുൻപന്തിയിലല്ലേ സ്വരാജ്? ഈ വന്യമൃഗ പ്രശ്നങ്ങൾ മുഴുവൻ, ഞാൻ നിലമ്പൂർക്കാരനാന്ന് പറയുന്നുണ്ടല്ലോ, ഈ വന്യമൃഗ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടായിട്ട് നിലമ്പൂരിലേക്ക് കടന്നു വന്ന് ഈ ഗവൺമെന്റിനടുത്ത് പോരായ്മയുണ്ടെന്ന് സൂചിപ്പിക്കാനെങ്കിലും ഈ പറയുന്ന എം സ്വരാജ് തയ്യാറായിട്ടുണ്ടോ? നിലമ്പൂരിലെ ജനങ്ങളൊന്ന് പറയട്ടെ, ജനങ്ങളൊന്ന് പറയട്ടെ, ഉണ്ടായിട്ടില്ലല്ലോ. ഈ ജില്ലാ പോലീസ് സൂപ്രണ്ട് ഈ കോലത്തിൽ ഒരു ജനവിഭാഗത്തെ ഇങ്ങനെ വക്രീകരിച്ച് ക്രിമിനലുകളാക്കുമോ? ലോകത്തിലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്ന സ്വരാജ് ഒരു വട്ടം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോലീസിന്റെ നടപടി ശരിയല്ല എന്ന് പറഞ്ഞോ? സ്വരാജ് സംസാരിക്കും പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, മുടക്കൊന്നുമില്ലല്ലോ. പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി, ലോകത്ത് ഉണ്ട് എന്ന് പറയുന്ന ഇസ്ലാമോഫോബിയക്ക് എതിരെ അല്ല, ഇന്ത്യയിൽ നടക്കുന്ന, മലപ്പുറത്ത് നടക്കുന്ന, മൂക്കിന്റെ ചോട്ടിൽ നടക്കുന്ന നിലമ്പൂരിലെ വിഷയത്തിൽ പോലും മൂപ്പര് പ്രതികരിക്കില്ല. അപ്പം ഈ പറയുന്ന തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന കാര്യങ്ങളൊക്കെ പ്രസംഗിക്കും. അതിപ്പം സി പി എം ചെയ്തുകൊണ്ടിരിക്കരുത്. സി പി എം എന്താ പറയാ? ഇ എം എസിന്റെയും എ കെ ജിയുടെയും കൃഷ്ണപിള്ളയുടെയും ഒക്കെ വലിയ സേവനങ്ങൾ, ഇവിടുത്തെ ഭൂപരിഷ്കരണ നിയമങ്ങൾ അവരൊക്കെ പറയും, മുടക്കില്ലല്ലോ. ഇപ്പൊ ഇവിടുത്തെ ആശാ തൊഴിലാളികൾക്ക് നൂറ് റുപ്യ കൊടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? സി പി എം ഈ ഗവൺമെന്റ് തയ്യാറുണ്ടോ? അപ്പൊ പഴയത് പറയാ, ആ പാവങ്ങൾ ഇപ്പോഴും തെണ്ടുക. എവിടെ എത്തി എനിക്കറിയില്ല, ജാഥ പോയിക്കൊണ്ടിരിക്കുക, പട്ടിണി ജാഥ, അതിനെക്കുറിച്ച് പറയില്ല. അപ്പോ അന്നത്തെ കാര്യം പറയും.
മനസ്സിലായില്ലേ? നിലമ്പൂരിൽ നടക്കുന്ന കാര്യം പറയില്ല. ഒരു പ്രളയമുണ്ടായല്ലോ നിലമ്പൂരിലല്ലേ, തലകുത്തി മറിഞ്ഞല്ലോ, നിങ്ങൾ കണ്ടതാണല്ലോ. സ്വരാജ് ഞങ്ങൾ ആരെയും കണ്ടിരുന്നോ? നിലമ്പൂർക്കാരന് പോത്തല്ലിൽ മുപ്പര പഞ്ചായത്തിലാ, അദ്ദേഹത്തിന്റെ പഞ്ചായത്തിലാ. ഒരു ഫോട്ടോയിൽ കാണിച്ചു തരാൻ പറ്റും, ഒറ്റ ഫോട്ടോയിൽ, ഒരു വീഡിയോയില്. എങ്ങനെയാ ദുരന്തത്തെ പി വി അൻവറും ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും നേരിട്ടത്? ഒരാൾക്ക് പ്രശ്നമുണ്ട്, ഒരാൾക്ക്. പതിനായിരത്തി ചില്ലാനം വീട്ടിൽ വെള്ളം കയറി, അഞ്ഞൂറോളം വീടുകൾ തകർന്നു, ആയിരത്തോളം വീടുകൾ ഭാഗികമായി തകർന്നു. ആറ് മാസം കൊണ്ട് പ്രശ്നം തീർത്തോ? ആറ് മാസം കൊണ്ട്. അന്നും കൊടുത്തത് വീട് പോയതിന് നാല് ലക്ഷം, ഭൂമിയില്ല, ഭൂമിയും വീടും പോയതിന് പത്ത് ലക്ഷമാണ്. ആ പൈസയെ നിങ്ങൾ അവിടെ നിന്ന് ചെല്ലു വഴിക്കടവില് ആൾക്കാരെ പോക്കറ്റിൽ ഇട്ട് കൊടുത്തു പി വി അൻവർ. മനസ്സിലായോ? നാല് ലക്ഷത്തിന് ആ നാട്ടുകാരെ കണ്ട് പലരും എനിക്ക് സ്പോൺസർ ചെയ്ത് ഭൂമിയെന്നും, ഭൂമി നാല് ലക്ഷം ഫ്രീ, വീടുണ്ടാക്കാൻ ഈ നാട്ടിൽ ഒരുപാട് സാമൂഹ്യ സംഘടനകൾ കടന്നു വന്നു, അവർ വീടുണ്ടാക്കി കൊടുത്തു, സുന്ദരമായ വീടുകൾ. ആ പത്ത് ലക്ഷം ആ പത്ത് ലക്ഷം ആ സാധുക്കളുടെ പോക്കറ്റിലായി അവരുടെ ജീവിത നിലവാരം അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. ഒരേക്കറും രണ്ടേക്കറും നല്ല രണ്ട് നില കെട്ടിടങ്ങളും പോയ പാവപ്പെട്ടവനെ കോഴിക്കൂട്ടിലേക്ക് തള്ളിയിട്ടില്ല പി വി അൻവർ. മനസ്സിലായോ? അദ്ദേഹം അങ്ങേയറ്റം പരിശ്രമിച്ച. എന്താ എന്റെ ഗ്രീവിയൻസ് ഞാനൊന്ന് പറയട്ടെ. ക്ലാസ് ടീച്ചറോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായ ഹെഡ് മാസ്റ്ററോടല്ലേ നമ്മൾ പറയാ? വില്ലേജ് ഓഫീസിൽ പ്രശ്നം ഉണ്ടായാൽ തഹസിൽദാരോട് പറയില്ലേ? തഹസിൽദാരോട് പറഞ്ഞിട്ട് പരിഹരിച്ചില്ലേ കളക്ടറോട് പറയില്ലേ? കളക്ടറോടും പറഞ്ഞിട്ട് പരിഹരിച്ചില്ലേ ചീഫ് സെക്രട്ടറിയോട് പറയില്ലേ? ആ ഒരു ചെറിയ നീതി. അഹങ്കാരത്തിന് കയ്യും കാലും വെക്കുക എന്ന് അറിയാം നമ്മളെ പണ്ടത്തെ ആളുകൾ. അവിടുന്ന് വിട്ടില്ലേ? അവിടുന്ന് വിട്ടില്ലേ? എങ്ങോട്ടേക്കായി പോണത്? പി വി അൻവർ ഇല്ലാതെ യു എൽ ഡി എഫിന്റെ സ്ഥാനാ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനുള്ള വോട്ട് എവിടെയാ? ആരാ അദ്ദേഹത്തിന് വോട്ട് കൊടുക്കാന്ന് പറഞ്ഞത്? അദ്ദേഹം കുറച്ച് വോട്ട് കണ്ടെത്തിയിട്ടുണ്ടല്ലോ എൻ ബ്ലോക്കായിട്ട്. ഞാൻ മിനിയാന്ന് നിങ്ങളോട് പറഞ്ഞു, ഇതിന്റെ പിന്നിലൊരു നിഗൂഢതയുണ്ട്. ഞാനും അദ്ദേഹം തമ്മിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ല, വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നമില്ല. ഉണ്ടായിരുന്ന വിഷയങ്ങൾ മുഴുവൻ പബ്ലിക്കിനോട് കാര്യം പറഞ്ഞ് മാപ്പ് പറഞ്ഞ് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഹൃദയത്തെ തൊട്ട് പറഞ്ഞു കേട്ടോ, സോറി, അങ്ങനെ പറ്റിപ്പോയി, ഒരു നിർബന്ധിത സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്. എന്നോട് നിങ്ങൾ പുറക്ക്, നിങ്ങളെ വീട്ടിൽ വരണോ? ഞാൻ ഞാൻ ചോദിച്ചാൽ അത് വേണ്ടെന്ന് പറയാം, അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നമില്ല. ആ ആ വിഷയം എൻ്റെ ഹൃദയത്തോട്, ഞങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? ഒന്നുമില്ല. പിന്നെ എന്താ അൻവറിന് ഇത്ര വലിയ പ്രശ്നം? അതിനൊരു പ്രശ്നമുണ്ട്, അതിനൊരു പ്രശ്നമുണ്ട്.
ആ പ്രശ്നം എന്താണ് എന്ന് ജനങ്ങൾ വിലയിരുത്തും. പിന്നെ ഞാനിനി അതിലേക്കില്ല, ഞങ്ങളോട് പറയാം. ഞാൻ ആ ഒരു സംവിധാനത്തിലേക്ക് വിശ്വാസ വഞ്ചന, അദ്ദേഹം ഈ പൊസിഷനിലിരുന്ന് ഈ കാര്യങ്ങൾ നയിക്കുമ്പോൾ ഞാൻ അതിലേക്കില്ല. ഒരുപാട് ചർച്ചകൾ നടത്തി, ആരെ നിർത്തിയാലും സഹായിക്കാം, പിന്തുണക്കാന്ന് പറഞ്ഞു, ഷൗക്കത്തിനെ അംഗീകരിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഒറ്റ കാര്യം പറഞ്ഞു, വിശ്വാസ്യതയ്ക്ക് അടിസ്ഥാനം വിശ്വാസമാണ്, അത് പോയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ലീഡേഴ്സിനോടും ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ പബ്ലിക് ആവണം. എനിക്ക് ഒരു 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 രേഖാപരമായിട്ട് ഒരു കടലാസ് തരണം, അല്ലെങ്കിൽ നിങ്ങൾ പബ്ലിക്കായിട്ട് പറയണം. യു ഡി എഫിനെ ഘടകകക്ഷിയാക്കും, സോറി ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ ഘടകകക്ഷിയാക്കി ഇപ്പൊ പ്രഖ്യാപിക്കണം. ഞാനൊരു ഉറച്ച സീറ്റ്, എൻ്റെ സിറ്റിംഗ് സീറ്റാണല്ലോ കൊടുത്തത്, അത് ജനങ്ങളോട് പറയാണ്. എനിക്കൊരു അധികാരവും വേണ്ടെന്ന് പറഞ്ഞിറങ്ങിപ്പോന്നവനാ. പക്ഷെ ഇവരെല്ലാം പാടെ കൂടിയിട്ട് എന്നെ ചവിട്ടിയിട്ട് മൂലക്കലാക്കും. എനിക്ക് നാളെ ജനങ്ങളുടെ വിഷയം പറയണമെങ്കിൽ, കേരളത്തിന്റെ നിയമസഭയിൽ പറയണമെങ്കിൽ, ഈ പിണറായിസത്തെ തോൽപ്പിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി നിയമസഭയിലെത്തി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ എനിക്കൊരു സിറ്റിംഗ് സീറ്റ് വേണം എന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞു. മുമ്പ് എനിക്ക് വേണ്ടായിരുന്നു, കാരണം ഈ കാര്യങ്ങൾ പരിഗണിച്ചില്ലല്ലോ. തൊണ്ണൂറ്റി ഒമ്പത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നുണ്ട്. എത്രയാ വിന്നിംഗ് റേറ്റ്? ഇരുപത്തൊന്ന് സീറ്റ്, ഇരുപത്തിരണ്ട് സീറ്റ്, പതിനാറിലും ഇരുപത്തിയൊന്നിലും കണക്കൊന്ന് പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ എഴുപത്തഞ്ച് ശതമാനം സ്ഥാനാർത്ഥികളും രണ്ട് തെരഞ്ഞെടുപ്പിലും തോറ്റതാണ്. എനിക്ക് ആ തോറ്റ സീറ്റുകളിൽ പല സ്ഥലത്തും വിജയിപ്പിക്കാൻ കഴിയും. അതിന് പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്, അതിനെതിരെ നിർത്താൻ പറ്റുന്ന ശേഷിയുള്ള പലരും എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ തോറ്റൊരു അഞ്ച് സീറ്റ് താ, ഒരു നിലക്കും നിങ്ങൾ വിജയിക്കാത്ത മലമ്പുഴ ഞാൻ ഏറ്റെടുക്കാം. ഞാൻ പറഞ്ഞു നോക്കി, തീരുമാനം വേണം, ഒന്നും ചെയ്യാറില്ല. അപ്പൊ ഞാൻ അവസാനം പറഞ്ഞു, ഞാൻ വിട്ടു, നിങ്ങൾ എനിക്കൊരു സീറ്റ് പറ, ഒറ്റ സീറ്റ്, ബാക്കിയൊക്കെ വിട്, ഘട മറ്റേ ഘടകകക്ഷിയും വിട്, അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്. ഞാനത് സമ്മതിക്കാൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ, ഞാൻ അതിന് മൂളാനല്ല പറഞ്ഞത്. നിങ്ങളൊരു സീറ്റ് പറയാൻ പറഞ്ഞു. ഇവരെന്താണ് ഇവരുടെ മനസ്സിലെന്നറിയണല്ലോ. അപ്പൊ പറയാ, നിങ്ങൾക്ക് എവിടെയും മത്സരിക്കാലോ, നൂറ്റി നാൽപ്പത് സീറ്റില്ലേ, എവിടെയും മത്സരിക്കാലോ, അത് നമുക്ക് തീരുമാനിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞു പറ്റൂല, മുമ്പ് റെഡിയായിരുന്നു, ഇപ്പൊ പറ എനിക്ക് ഏത് സീറ്റ് തരും. മുസ്ലിം ലീഗ് സീറ്റ് തരേണ്ട കാര്യമില്ല, കോൺഗ്രസിന്റെ സീറ്റാണ് നിലമ്പൂര്, കോൺഗ്രസിനാണ് എൻ്റെ സീറ്റ് ഞാൻ കൊടുക്കുന്നത്, അപ്പൊ കോൺഗ്രസ് ആണല്ലോ തരേണ്ടത്. അത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം അത് പറഞ്ഞപ്പോൾ എനിക്കത് ന്യായമാണെന്ന് തോന്നി. നൂറ് ശതമാനം ന്യായമല്ലേ ലീഗ് പറഞ്ഞത്? എൻ്റെ സീറ്റ് കൊടുക്കുന്നത്, ജനങ്ങൾ എനിക്ക് തന്ന സീറ്റ് കൊടുക്കുന്നത് ആർക്കാ? കോൺഗ്രസിനാണ്. തൊണ്ണൂറ്റൊമ്പത് സീറ്റിൽ ഇത്രയും സീറ്റുണ്ടല്ലോ, ഒരു സിറ്റിംഗ് സീറ്റ് കേരളത്തിലെ എവിടെയും പറയും.
അപ്പോൾ എന്നോട് എന്താ പറയുക, വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, എന്നോട് സ്നേഹമുള്ള ആളാട്ടോ, പക്ഷേ അയാൾക്ക് നിവൃത്തികേടുണ്ടോ? നിങ്ങൾക്ക് ബേപ്പൂരിൽ മത്സരിച്ചൂടെ? ബേപ്പൂരേ ആദ്യം പറഞ്ഞു മലമ്പുഴ മലയോര മേഖലയിൽ വലിയ വന്യമൃഗ പ്രശ്നം ഇപ്പൊ രണ്ട് മൂന്നാളപ്പോ ഈ മൂന്നാഴ്ചനുള്ളിൽ ചവിട്ടിക്കുന്ന സ്ഥലമാണ്. അവിടെ നിങ്ങൾക്ക് ടോപ്പാണ്. ഏ അത് കഴിഞ്ഞ് ബേപ്പൂര് നിർത്താൻ പറഞ്ഞു ഞാൻ, നിർത്തിക്കോളൂ. ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായല്ലോ, ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ എവിടത്തേക്ക് അത് കൊണ്ടുപോകുന്നത്? കൊന്ന് കൊല വിളിക്കാനാണ് തീരുമാനം. മനസ്സിലായില്ലേ? ഒരൊറ്റ വ്യക്തിയാണ്, ഒരൊറ്റ വ്യക്തി, അല്ലാതെ യു ഡി എഫിന്റെ ഒരു നേതാക്കന്മാർക്കും ഇതിലില്ല. ഈ പിണറായിസം തുടങ്ങി വെച്ചത് പി വി അൻവറാണ്. അദ്ദേഹം രാജിവെച്ചത് കൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് വന്നത് എന്ന് ബഹുമാനപ്പെട്ട കെ സി എയർപോർട്ടിൽ പറഞ്ഞ ഞങ്ങൾ കേട്ടാണല്ലോ. അതൊന്നും മൂപ്പര് അംഗീകരിക്കില്ല. അപ്പോ ഞാൻ ഈ പോരാട്ടം ജനങ്ങളുടെ മുന്നിൽ തുടരും. പിന്നെ ഞാൻ മത്സരിക്കുന്നതാണ് അവർക്ക് പേടി. ഞാൻ മത്സരിക്കുന്നില്ല, നിലമ്പൂരിലെ മത്സരിക്കുന്നില്ല. മത്സരിക്കണമെങ്കിൽ പൈസ എത്ര വേണം? എത്ര എത്ര കോടി വേണം? ആരാ അവിടെ വരാൻ പോണത്? തൊണ്ണൂറ്റിയേഴ് എം എൽ എമാരും മുഖ്യമന്ത്രി അടക്കം ഇരുപത്തൊന്ന് മന്ത്രിമാര്, ഓലെ എം പിമാര്. യു ഡി എഫിന്റെ നാൽപ്പത്തിരണ്ട് എം എൽ എമാര്, അവരുടെ എം പിമാര്, അവരുടെ സംവിധാനം. കോടികൾ ഇങ്ങനെ പൊടിക്കുന്ന ഇങ്ങനെ പൊടിക്കുന്നത് എൻ്റെ കണ്ണോണ്ട് കണ്ടതാ ഞാൻ ചേലക്കര. ഒരു ബൂത്തിൽ നാലും അഞ്ചും ലക്ഷം ചെലവാക്കിയിരുന്നു. മരുമോന്റെ ഒരു സംഘടന വരും തിരുവനന്തപുരത്ത്, ഇവിടുന്ന് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന്. ഇപ്പൊ തന്നെ എല്ലാ സ്ഥലത്തും ഓഫീസായിട്ടുണ്ടാവും. അതേപോലെ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ വേറൊരു സംഘടന വരും. ഇവരങ്ങോട്ട് ഇടിച്ച് തമർത്തി പോവല്ലേ? ഒരു മൂന്ന് ലക്ഷം മിനിമം ഒരു ബൂത്തില് ചെലവാക്കണമെങ്കിൽ കോടി എത്ര വേണം? കോടികൾ വേണം. അവർ പത്ത് ലക്ഷം ചെലവാക്കാൻ. ഇപ്പൊ ഈ നാഷണൽ ഹൈവേ തന്നെ രണ്ടായിരം കോടി ഉം പറഞ്ഞിട്ടാണല്ലോ ഇതിങ്ങനെ ഇടിഞ്ഞു വീണത്. തിരിഞ്ഞു നോക്കാതെ അത് അടിയിൽ കൂടെ വന്നോ മേലെ കൂടെ വന്നോ ദുബായി പോയിട്ട് ലാൻഡ് ചെയ്തോ ഒന്നും നമുക്കാർക്കും അറിയില്ല. ഒരു പ്രശ്നവുമില്ല. ഒറ്റ ദിവസം പ്രതിപക്ഷം ഇങ്ങനെ വന്നിട്ടാവും ഇടിഞ്ഞു വീണത് ശരിയല്ല കേട്ടോ, പിന്നെ ആരെയും കാണുന്നില്ല. ജനങ്ങളോ ഈ പറയുന്ന എന്താ പറയാ, കാസർഗോഡും കണ്ണൂരൊക്കെ റോഡ് പോയിട്ട് മലയിൽ കൂടെ കയറി ഇറങ്ങിയ ആൾക്കാർ. കാരണം പണ്ട് പോയിന്ന റോഡ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇറക്കിയിട്ട് അതിന്റെ മേലെ കൂടെ ഇങ്ങനെ നോക്കിയാൽ പടച്ചോനെ അതിന് നല്ലത് മല കയറി ആളുകൾ നടക്കുന്ന പോലും ഇല്ല. വല്ല പ്രശ്നമുണ്ടോ കോടികൾക്ക്?
എൻ്റെ കയ്യിലൊരു ചുക്കില്ല. പൈസ വേണ്ടേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ? ഒരു പൈസ അല്ല. ഞാൻ ആകെ കടക്കാരനെ അവരപ്പം കൂടിയ ശേഷം നിങ്ങൾ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് വെളിപ്പെടുത്തി ഞാനാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഇങ്ങനെ ടി വിയിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ചിരിക്കും, പടച്ചോനെ എന്താ ഇതിന്റെ കഥ? മനസ്സിലായോ? ഒരു പൈസ അല്ല. എന്നെ തകർത്ത് തരിപ്പണമാക്കിയില്ല ഇവരൊക്കെ പാടെ കൂടിയിട്ട്. ഈ പറയുന്ന നിലമ്പൂരിലെ ചിലരും ഞാൻ ഈ സൂചിപ്പിക്കുന്ന ആളുകളും തന്നെയാ ഇത് തകർത്ത് ഒരു ഒരു ലോകം മുഴുവൻ കേസ് കൊടുത്ത്. ഇപ്പൊ എത്ര കേസാ അറിയോ? റവന്യൂ കേസ് ഹൈക്കോടതിയിൽ പൂജ്യമാക്കി. നൂറ് റുപ്യ വരുമാനം ഉണ്ടായിരുന്ന പി വി അൻവർ നൂറ് റുപ്യ വരുമാനം, ലക്ഷങ്ങൾ വരുമാനം ഉണ്ടായിരുന്ന അൻവറിനെ പൂജ്യത്തിലാക്കി. പലതും ജപ്തിന്റെ വക്കിലാ. നാളെ രാവിലെ ജപ്തി വരുമോ എനിക്കറിയില്ല. ഒക്കെ ജപ്തി നോട്ടീസിൽ നിൽക്കുകയാണ്. നാളെ വേണമെങ്കിൽ ജപ്തി ഇഷ്യൂ ചെയ്യാം. പി വി അൻവറിനെ തകർക്കാം. എങ്ങനെയാ തകർന്നത്? ഈ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു നടത്തിയ പോരാട്ടം അറിയോ നിങ്ങൾക്ക്? ഇവിടുത്തെ I P S lobby, ഇവിടുത്തെ I A S lobby, ഇവിടുത്തെ I F S lobby, ഇവിടുത്തെ ആർ എസ് എസ്, കേന്ദ്ര ഗവൺമെന്റ്, എൽ ഡി എഫിലെ തന്നെ ചില ഘടകകക്ഷികളെ ചില ആളുകൾ, ഈ പറയുന്ന ഈ പറയുന്ന സംഘം, ഇവരൊക്കെ കൂടെ കൂടി ചേർന്ന് ഞെക്കി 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 എന്നെ ഇല്ലാണ്ടാക്കി ഇല്ലാണ്ടാക്കി വട്ടപൂജ്യത്തിലാക്കി. ഒരു പതിനായിരം റുപ്യക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് അറിയോ നിങ്ങൾക്ക്? ഒരു ദിവസം മൂന്ന് കുപ്പായിടുന്നവരാ. ഞാൻ ഈ ഷർട്ട് ഇന്നലെ ഇട്ടതാ, അറിയോ നിങ്ങൾക്ക്? ഇതിൽ അഴുക്കൊന്നും ആയിട്ടില്ല. ഒരു ഷർട്ട് മുണ്ട് അലക്കി കിട്ടണമെങ്കിൽ അറുപത് റുപ്യ വേണം. അത് കോടികൾ പി വി അൻവറിന്റെ കയ്യിലുണ്ടായിരുന്നൊന്നും അങ്ങനെ തന്നെയാണ്, പഴയതല്ല. അപ്പൊ രാവിലെ ആ ഇസ്തിരിപ്പെട്ടി ഒന്നും ഇങ്ങനെ ആക്കിയാൽ ആ അറുപത് റുപ്യ ഏതെങ്കിലും സാധനം കൊടുക്കാലോ, കൊടുത്തൂടെ? ഞാൻ ഈ ബിസിനസ് ക്ലാസ്സിലും ആ ക്ലാസ്സിലൊന്നും ഞാൻ യാത്ര ചെയ്യില്ല. ഇവിടുന്ന് പന്ത്രണ്ടായിരം റുപ്യ പതിനയ്യായിരം റുപ്യ ദുബായിലെത്തും. ആ ബിസിനസ് ക്ലാസ്സിൽ ഇരിക്കണമെങ്കിലേ മുപ്പതിനായിരം നാൽപ്പതിനായിരം കൊടുക്കണം മൂന്നാല് മണിക്കൂറിന്. ഞാൻ ആ സാധാരണക്കാരടി പോയി എനിക്ക് കൊടുക്കാൻ പൈസ ഇല്ലായിട്ടല്ല, ആ പൈസ ഉണ്ടെങ്കിലേ ഏതെങ്കിലും ഒരു സാധു വരുമ്പോൾ കൊടുക്കാം. ഏതായാലും ആകെ കട. ഇപ്പൊ ഈ രാവിലെ ഈ വാതിൽ തുറക്കാൻ പേടി എനിക്കറിയാം. മനുഷ്യന്മാർ ഇവിടെ ഉണ്ടാവും. എന്താണ് ഓല് ഓരോ ദുരന്തമായിട്ട് വരിക. ഇപ്പോഴെന്താ പി വി അൻവർ ഭയങ്കര മലയാളിയല്ലേ? കടം വാങ്ങി സഹായിക്കാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങളായി. വിത്തെടുത്ത് കുത്തി തിന്ന് വിത്തും കഴിഞ്ഞു. ഒരു ഇഞ്ച് ഭൂമി എനിക്ക് വിൽക്കാൻ കഴിയും നിങ്ങൾ? ഇവരുണ്ടാക്കിയ കേസ് ഒരു മിച്ചഭൂമി കേസ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ എന്നൊക്കെ നിങ്ങൾ കേൾക്കണ്ടല്ലോ, ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എന്താ വസ്തുത? പടച്ചോനറിയാം. ഞാൻ അവിടെ വരേൽപ്പിക്കുക. അപ്പൊ എനിക്ക് മത്സരിക്കാൻ ആഗ്രഹമുണ്ട്, ശേഷിയില്ല. ആഗ്രഹമുണ്ട്, ശേഷിയില്ലേ. അപ്പൊ ഞാൻ ഈ ജനങ്ങളോട് ഇപ്പൊ എന്താ പറഞ്ഞ, അൻവറിന്റെ രാഷ്ട്രീയം ഇപ്പൊ ഈ മുന്നണിയിൽ വന്നില്ലെങ്കിൽ അവസാനിക്കുന്നതാണ്. ഞാൻ ഓലെ രാഷ്ട്രീയം കണ്ടിട്ടല്ല, ഭൂരിപക്ഷത്തെ കണ്ട് ഭയപ്പെടരുത്, നീ നീതിയോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞിടത്ത് നിൽക്കും. ഞാൻ ഈ പച്ച പാവപ്പെട്ട സാധുക്കളെ കണ്ടിട്ടാ. അപ്പൊ മത്സരിക്കണം മത്സരിക്കണം, ഇതിനെതിരെ പോരാടണമെന്ന് എന്നെ സ്നേഹിക്കുന്ന ആളുകൾ എന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്.
അതിൽ ഗതിയില്ലാത്തവർ വരെ പറഞ്ഞ അൻവറാക്ക ഞാനൊരു ഇരുപത്തയ്യായിരം ഉറുപ്പ ഉണ്ടാക്കി തരാം, ഞാനൊരു അമ്പതിനായിരം ഉണ്ടാക്കി തരാം, ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് ഒരു രണ്ട് ലക്ഷം ഉണ്ടാക്കി തരാം. ആരാ ഈ പാവപ്പെട്ടെ ഈ തൊഴിലാളികൾ വന്നിട്ട് പറയാ, നിലമ്പൂരിൽ നിന്ന് വിളിക്കുകയാണ്, ഈ ഈ ഈ വാർഡിലെ കാര്യം ഞങ്ങളേറ്റ്, നിങ്ങൾ ഇങ്ങോട്ട് വരും വേണ്ട, പൈസയും തരണ്ട. മനസ്സിലായോ? അപ്പൊ അതുപോലെ അറിയാം, ആർക്കറിയാം, രണ്ടു കൂട്ടർക്കും അറിയാം അൻവറിന്റെ ബാങ്ക് ബാലൻസ് എന്താണ്, സ്ഥിതി എന്താണെന്നില്ല എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തള്ളുകയാണ്, ഇവൻ ഒരു ചുക്കും ചെയ്യില്ല എന്ന് ഇവർക്കറിയാം. അത് രണ്ടാമത്തെ ഭാഗം. അപ്പോ ഇനി എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വികലാംഗനാണ്, നിസ്സഹായനാ. ഈ രണ്ട് കൂട്ടരുടെയും കരാളഹസ്തത്തിൽ ഇങ്ങനെ ഞെക്കിയിട്ട് അങ്ങോട്ട് പീക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് എറിയോല്. എന്നാലും ജീവനാണ് ഇപ്പൊ ആകെ ബാക്കിയുള്ളത്. മനസ്സിലായി? വെറും ജീവൻ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ജീവൻ വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ പാവപ്പെട്ട മനുഷ്യന്മാരുമായിട്ട് ഞാനൊന്ന് ആലോചിച്ചോട്ടെ. അതുകൊണ്ട് ഇപ്പം ഇതാണ് സ്ഥിതി. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ജനങ്ങൾ ആലോചിക്കട്ടെ, തീരുമാനിക്കട്ടെ.
ഇവർക്ക് രണ്ട് പ്രഖ്യാപനങ്ങളാണ് താങ്കൾ നടത്തിയത്. യു ഡി എഫിലേക്കും ഇല്ല, മത്സരിക്കാനും ഇല്ല. അപ്പോൾ എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്?
മത്സരിക്കാൻ ഞാനുണ്ട്. മത്സരിക്കാൻ എൻ്റെ അടുത്ത് അഞ്ച് പൈസ ഇല്ല. മനസ്സിലായോ? പ്രവർത്തി എന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾ, അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന്. അൻവറാക്ക മൂന്ന് ബൂത്തിന്റെ കാര്യം ഞങ്ങളേറ്റ്. ഞങ്ങളെ കൂട്ടത്തിലെ നാലെണ്ണത്തിനെ പുലി കടിച്ചു എന്ന് ആന ചവിട്ടിക്കൊന്ന്. ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും, ഓല് പോയിക്കോട്ടെ ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗതി. ഞാൻ എന്ത് ചെയ്യും?
ഘടകകക്ഷിയാക്കാതിരിക്കുന്നത് വി ഡി സതീശനാണെന്നാണ് ഓർപ്പിക്കുന്നത്.
നൂറ് ശതമാനം വി ഡി സതീശൻ മാത്രമല്ല, ആ വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും.
അൻവറിനെ അനുകൂലി
ഞാനിനി ഇല്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്. മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും കേരളത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കളെന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷെ എനിക്ക് ശേഷിയില്ല.
അൻവറിനെ പിന്തുണക്കുന്നവരുടെ വോട്ടൊക്കെ എന്ത് ചെയ്യും തെരഞ്ഞെടുപ്പ്?
അതുപോലെ തീരുമാനിച്ചോട്ടെ, എന്റെ പ്രശ്നമല്ലല്ലോ.
എന്താണ്
താങ്കളെ പ്രശ്നം ഇപ്പൊ അതാണ്, ഈ വോട്ട് എന്താവുന്നില്ലേ?
താങ്കളുടെ സ്റ്റാൻഡ്? എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് താങ്കളുടെ സ്റ്റാൻഡ്?
ഞാനീ പറഞ്ഞില്ലേ, പച്ച മലയാളത്തിലല്ലേ ഇതൊക്കെ പറഞ്ഞത്. ഞാൻ വീട്ടിലിരിക്കും, ഞാൻ വീട്ടിലിരിക്കും, ഈ കൊലയിലുണ്ടാവും ഞാൻ, ഇല്ലെങ്കിൽ ആ അങ്ങാടിയിലുണ്ടാവും.
മത്സരിക്കുന്നില്ല അവസാന തീരുമാനം. ആളുകൾ സമദൂരമാണ്, സമദൂരമാണ്. ആളുകൾ സമാഹരിച്ച് പണം
കിട്ടുവാണെങ്കിൽ മത്സരിക്കാൻ തയ്യാർ, അങ്ങനെയാണോ പറഞ്ഞത്?
അങ്ങനെ സമാഹരിച്ച് തരാനുള്ള ആൾക്കാരൊന്നും എനിക്കില്ല. എല്ലാ മുതലാളിമാരും അപ്പുറത്തല്ലേ.
സമദൂരം
ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ കൈവണ്ടി വലിക്കണോലും ഈ റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ഈ എന്താ പറയാ അവരല്ലേ അന്നും ഇന്നും എൻ്റെ കൂടെ ഉള്ളൂ. ഓലെടുത്ത് എവിടെയാ പണം? ഒരു ജീവിതത്തിലെ രണ്ടറ്റം മുട്ടിക്കാണ് ഇപ്പൊ സകല നാട്ടിലും പനിയായി മഴ തുടങ്ങിയിട്ട്. ഓൽക്കൊരു പാരാസെറ്റമോൾ വാങ്ങാൻ ശേഷിയില്ലാക്കുക. എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോവാലോ. ഞാൻ ഒരു പൈസ ഈ ഗവൺമെന്റിന് ഒമ്പത് കൊല്ലത്തിലൊക്കെ വാങ്ങിയിട്ടില്ല. ഒരു പാരാസെറ്റമോൾ വാങ്ങാൻ പി വി അൻവർ വാങ്ങിയിട്ടില്ല. എനിക്കും കൂട്ടും കുടുംബം കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വിമാനവും കപ്പലും എന്താ പറയാ കോർപ്പറേറ്റുകളുമുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ നാട്ടിലുണ്ടല്ലോ. ഓലൊക്കെ ചുഖ ചികിത്സക്ക് അമേരിക്കക്ക് പോവുക ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ട്. അവിടെ ഈ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാകും. ഇപ്പൊ ഞാൻ ബേബി പോയി കിടന്നു അല്ലേ ഒരാഴ്ച മുമ്പ്, നിങ്ങൾക്കറിയാലോ. എഴുപത്തേഴായിരം റുപ്യ ഞാൻ ബില്ലടിച്ചിട്ടാ പോകുന്നത്. ഞാൻ റീഇംബേഴ്സ്മെന്റ് ഒരു പൈ ഇന്ന് വരെ വെല്ലുവിളിക്കുക ഇവിടെ കൊണ്ടുവരട്ടെ കണക്കുണ്ടോന്ന്. മറ്റോലോ കാലിന് ചെറിയൊരു മുട്ടുവേദന ഉണ്ടായ അമേരിക്കയിൽ പോയിട്ട് പരിശോധിക്കണം അല്ലേ? ആരാ പോണ്? വിമാനമുണ്ട്, ഓന് കപ്പലുണ്ട്, സ്വന്തമായിട്ട് വിമാനത്തിൽ വേണമെങ്കിൽ പോവാ. അത് ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ടാ. അതന്നെ വ്യത്യാസം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഏത് മുതലാളി എൻ്റെ കൂടെ?
ഇതിനിടയിൽ എപ്പോഴെങ്കിലും സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമായിട്ട് ബന്ധപ്പെടുകയോ അവർ ഇങ്ങോട്ട് ബന്ധപ്പെടുകയോ ചെയ്തു, അങ്ങനെ ഒരു വാർത്ത.
അതിന് വേറെ തന്തൊക്കെ എനിക്കണം, വേറെ തന്തൊക്കെ എനിക്കണം. മനസ്സിലായില്ലേ? ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ്, അത് ഇവിടെ നിൽക്കാണ്. ആ പിണറായിസത്തോട് കൂട്ടിക്കെട്ടിയിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുകൾക്കെതിരെയല്ലേ പോരാട്ടം ഇനി ഉണ്ടാവുക.
ഈ അസോസിയേറ്റ് ഘടകകക്ഷി എന്ന വാഗ്ദാനം എന്തുകൊണ്ടാണ് നിരസിക്കുന്നത്?
മലയാളമല്ലേ മാഷെ ഇവിടെ പറഞ്ഞ്? നിങ്ങൾ ഈ ഫോണിൽ അയച്ചു വിടുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിൽക്കുക. ഓക്കെ, ഇല്ലല്ല അവസാനിച്ചു. എനിക്കിനി ഒന്നും പറയാനില്ല, പറയാനൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
ഒരു മനുഷ്യന്മാരില്ല.